ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാ സാംസ്കാരിക മേഖലയിൽ നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കൂത്തിനും കൂടിയാട്ടത്തിനും ഉപയോഗിക്കുന്ന സംഗീത ഉപകരണം ഏതാണ്? മിഴാവ്. കൂത്തിനും കൂടിയാട്ടത്തിനും ഉപയോഗിക്കുന്ന സംഗീതോപകരണം മിഴാവാണ്. കേരളത്തിലെ കാളി ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന അനുഷ്ഠാന കലയാണ് മുടിയേറ്റ്. കേരളത്തിലെ കാളി ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന അനുഷ്ഠാന കല ഏതാണ്? മുടിയേറ്റ്. കേരളത്തിൽ നിന്ന് രണ്ടാമതായി യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ കലാരൂപം മുടിയേറ്റാണ്. 2010-ലാണ് മുടിയേറ്റിന് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം ലഭിക്കുന്നത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കലാരൂപം കൂടിയാട്ടമാണ്. അത് 2001-ലായിരുന്നു. മുടിയേറ്റ് 2010-ലാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത്. രാമനാട്ടത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ക്ലാസിക്കൽ കലാരൂപം ഏതാണ്? കഥകളി. രാമനാട്ടത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ക്ലാസിക്കൽ കലാരൂപമാണ് കഥകളി. കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ പ്രധാനമായും പ്രചാരത്തിലുള്ള കലാരൂപം ഏതാണ്? തെയ്യം. കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ പ്രധാനമായും പ്രചാരത്തിലുള്ള കലാരൂപം തെയ്യമാണ്. എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രം പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രമാണ്. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്നത്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം കണ്ണൂരാണ്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം കണ്ണൂരാണ്. കേരളത്തിൽ തെയ്യം മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? കണ്ണൂർ. കേരളത്തിൽ തെയ്യം മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല കണ്ണൂരാണ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന ക്ഷേത്രകലകളിൽ ജനകീയത നേടാൻ സാധിച്ച കലാരൂപം ഏതാണ്? ഓട്ടംതുള്ളൽ. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന ഓട്ടംതുള്ളലാണ്. അതുപോലെ ക്ഷേത്രകലകളിൽ ജനകീയത നേടാൻ സാധിച്ചൊരു കലാരൂപം കൂടെയാണ് ഓട്ടംതുള്ളൽ. തുള്ളൽ കലയുടെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാൽ കുഞ്ചൻ നമ്പ്യാരാണ്. തുള്ളൽ കലയുടെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. ആദ്യത്തെ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികമാണ്. കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളൽ വിഭാഗത്തിൽപ്പെടുന്നതാണ് ആദ്യത്തെ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികം. കേരളത്തിലെ സുറിയാനി ക്രൈസ്തവർക്കിടയിൽ പ്രചാരത്തിലുള്ള നൃത്തരൂപമാണ് മാർഗംകളി. കേരളത്തിലെ സുറിയാനി ക്രൈസ്തവർക്കിടയിൽ പ്രചാരത്തിലുള്ള നൃത്തരൂപമാണ് മാർഗംകളി. കേരളത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് ചവിട്ടുനാടകം. കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുള്ളൊരു കലാരൂപമാണ് ചവിട്ടുനാടകം. കേരളത്തിൽ ചവിട്ടുനാടകം എന്ന കലാരൂപം പരിചയപ്പെടുത്തിയത് പോർച്ചുഗീസുകാരാണ്.
കേരളത്തിൽ ചവിട്ടുനാടകം കൊണ്ടുവന്ന ആരാണ്? പോർച്ചുഗീസുകാരാണ്. തട്ടുപൊളിപ്പൻ എന്ന് അറിയപ്പെടുന്ന കലാരൂപം ചവിട്ടുനാടകമാണ്. തട്ടുപൊളിപ്പൻ എന്നറിയപ്പെടുന്ന കലാരൂപം എന്താണ്? ചവിട്ടുനാടകം. മുസ്ലിം സമുദായക്കാരുടെ ഇടയിൽ പ്രചാരമുള്ള അനുഷ്ഠാന കലാരൂപമാണ് ദഫ്മുട്ടുകളി. മുസ്ലിം സമുദായക്കാരുടെ ഇടയിൽ പ്രചാരമുള്ള അനുഷ്ഠാന കലാരൂപമാണ് ദഫ്മുട്ടുകളി. പരമ്പരാഗത മുസ്ലിം വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നൃത്തമാണ് ഒപ്പന. പരമ്പരാഗത മുസ്ലിം വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു നൃത്തമാണ് ഒപ്പന. കേരളത്തിലെ ഏത് ജില്ലയിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് യക്ഷഗാനം? കാസർഗോഡ്. കേരളത്തിൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല ഏതാണ്? കാസർഗോഡ്. യക്ഷഗാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? പാർത്തി സുബ്ബൻ. യക്ഷഗാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പാർത്തി സുബ്ബനാണ്. 2020 പത്മശ്രീ ലഭിച്ച നോക്കുവിദ്യാ പാവകളി കലാകാരി മൂഴിക്കൽ പങ്കജാക്ഷിയാണ്. 2020 പത്മശ്രീ ലഭിച്ച നോക്കുവിദ്യാ പാവകളി കലാകാരി മൂഴിക്കൽ പങ്കജാക്ഷിയാണ്. കേരളത്തിൻ്റെ ആയോധന കലാരൂപമാണ് കളരിപ്പയറ്റ്. കേരളത്തിൻ്റെ ആയോധന കലാരൂപം എന്താണ്? കളരിപ്പയറ്റ്. ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നതും കളരിപ്പയറ്റാണ്. ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് കളരിപ്പയറ്റാണ്. മധ്യ തിരുവിതാംകൂറിലെ അനുഷ്ഠാന കലയായ പടയണിയുടെ ജന്മസ്ഥലം കടമ്മനിട്ടയാണ്. പടയണിയുടെ ജന്മസ്ഥലം പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയാണ്. ദക്ഷിണ കേരളത്തിൽ ദേവീക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ഒരു അനുഷ്ഠാന കലയാണ് അർജുന നൃത്തം. ദക്ഷിണ കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ഒരു അനുഷ്ഠാന കലയാണ് അർജുന നൃത്തം. കേരളത്തിൻ്റെ ആക്ഷേപഹാസ്യ നൃത്ത നാടകമാണ് കാക്കരശ്ശി നാടകം. തിരുവനന്തപുരം ജില്ലയിലാണ് കാക്കരശ്ശി നാടകം പ്രചാരത്തിലുള്ളത്. കേരളത്തിൻ്റേതായ ഒരു ആക്ഷേപഹാസ്യ നൃത്ത നാടകമാണ് കാക്കരശ്ശി നാടകം. വയനാട്ടിലെ ആദിവാസികൾക്കിടയിലുള്ള ഒരു കലാരൂപമാണ് ഗതിക. വയനാട്ടിലെ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ഒരു കലാരൂപമാണ് ഗതിക. PK കാളനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കലാരൂപം ഏതാണ്? ഗതിക. PK കാളനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കലാരൂപം ഗതികയാണ്. കഥകളിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ കലാരൂപമായ കേരള നടനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഗുരു ഗോപിനാഥ്. കേരള നടനത്തിൻ്റെ ഉപജ്ഞാതാവ് ഗുരു ഗോപിനാഥാണ്. അക്കാദമി അവാർഡ് എന്നറിയപ്പെടുന്ന ലോക സിനിമാ മേഖലയിൽ നൽകുന്ന ഉന്നത പുരസ്കാരം ഏതാണ്? ഓസ്കാർ പുരസ്കാരം. അക്കാദമി അവാർഡ് എന്നറിയപ്പെടുന്ന ലോക സിനിമാ മേഖലയിൽ നൽകി വരുന്ന ഏറ്റവും വലിയൊരു പുരസ്കാരമാണ് ഓസ്കാർ പുരസ്കാരം. ഹിറ്റ്ലറെ കേന്ദ്ര കഥാപാത്രമാക്കി ചാർലി ചാപ്ലിൻ നിർമ്മിച്ച സിനിമ ഏതാണ്? The great dictator. ഹിറ്റ്ലറെ കേന്ദ്ര കഥാപാത്രമാക്കി ചാർലി ചാപ്ലിൻ നിർമ്മിച്ച സിനിമയാണ് the great dictator. Oscar പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ഭാനു അത്തയ്യ. ഓസ്കാർ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരി ഭാനു അത്തയ്യയാണ്.
രണ്ട് ഓസ്കാറുകൾ ലഭിച്ച ആദ്യ ഇന്ത്യക്കാരനാരാണ്? AR Rahman. രണ്ട് ഓസ്കാറുകൾ ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ AR റഹ്മാനാണ്. ഓസ്കാർ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാളി റസൂൽ പൂക്കുട്ടിയാണ്. ഓസ്കാർ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാളി റസൂൽ പൂക്കുട്ടിയാണ്. 2019-ൽ നടന്ന സിംഗപ്പൂർ സൗത്ത് ഏഷ്യൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടനുള്ള പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഇന്ദ്രൻസ്. സിനിമ വെയിൽമരങ്ങൾ. 2019-ൽ നടന്ന സിംഗപ്പൂർ സൗത്ത് ഏഷ്യൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ഇന്ദ്രൻസിനാണ്. വെയിൽമരങ്ങൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ഇന്ദ്രൻസിന് ഈ പുരസ്കാരം ലഭിച്ചത്. ഷാങ്ഹായ് ചലച്ചിത്രമേളയിൽ റെഡ് കാർപ്പറ്റ് അംഗീകാരം ലഭിച്ച ആദ്യ മലയാള നടൻ ആരാണ്? ഇന്ദ്രൻസ്. സിനിമ വെയിൽമരങ്ങൾ. ഷാങ്ഹായ് ചലച്ചിത്രമേളയിൽ റെഡ് കാർപ്പറ്റ് അംഗീകാരം ലഭിച്ച ആദ്യ മലയാള നടൻ ഇന്ദ്രൻസാണ്. സിനിമ വെയിൽമരങ്ങൾ. 2021-ലെ ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് സിദ്ധാർത്ഥ് മേനോനാണ്. നടിയായി തിരഞ്ഞെടുത്തത് അക്ഷത പാണ്ഡവപുരയുമാണ്. 2021-ലെ ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് സിദ്ധാർത്ഥ് മേനോനെയും നടിയായി തിരഞ്ഞെടുത്തത് അക്ഷത പാണ്ഡവപുരയുമാണ്. 2020-ലെ മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് കനി കുസൃതിയാണ്. ചിത്രം ബിരിയാണി. 2020-ലെ മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് കനി കുസൃതിയാണ്. ചിത്രം ബിരിയാണി. മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടുന്ന ആദ്യ മലയാള സിനിമ ബിരിയാണിയാണ്. ബിരിയാണി എന്ന സിനിമ സംവിധാനം ചെയ്തത് സജിൻ ബാബുവാണ്. മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടുന്ന ആദ്യ മലയാള സിനിമ ബിരിയാണിയാണ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ദാദാസാഹിബ് ഫാൽക്കെ. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ദാദാസാഹിബ് ഫാൽക്കെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ film city Ramoji film city ഹൈദരാബാദാണ്. ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിലിം സിറ്റി. ആദ്യ ഇന്ത്യൻ സിനിമ ഏതാണ്? പുണ്ടാലിക്. 1912-ൽ റിലീസ് ചെയ്ത പുണ്ടാലിക് എന്ന സിനിമയാണ് ആദ്യ ഇന്ത്യൻ സിനിമ. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ സിനിമ ഏതാണ്? രാജാ ഹരിശ്ചന്ദ്ര. 1913-ൽ പുറത്തിറങ്ങിയ രാജാ ഹരിശ്ചന്ദ്രയാണ് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ സിനിമ. ഇന്ത്യയിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം 1931-ൽ പുറത്തിറങ്ങിയ ആലം ആരയാണ്. ഇന്ത്യയിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ഏതാണ്? ആലം ആര. പുറത്തിറങ്ങിയ വർഷം 1931. ഇന്ത്യയിലെ ആദ്യ 3D cinema my dear കുട്ടിച്ചാത്തനാണ്. 1984-ൽ പുറത്തിറങ്ങിയ മലയാള സിനിമയായ my dear കുട്ടിച്ചാത്തനാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 3D cinema.
മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? നർഗീസ് ദത്തിന്. മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ആദ്യമായി ലഭിച്ചത് നർഗീസ് ദത്തിനാണ്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ആദ്യമായി ലഭിച്ചത് ദേവിക റാണി റോറിച്ചിനാണ്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ആദ്യമായി ലഭിച്ച ആർക്കാണ്? ദേവിക റാണി റോറിച്ചിന്. സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്ത. സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ സിനിമാ നടി ആരാണ്? നർഗീസ് ദത്ത്. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ സിനിമാ നടി നർഗീസ് ദത്താണ്. ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഷെവലിയാർ ബഹുമതി നേടിയ ആദ്യ ഇന്ത്യൻ നടൻ ശിവാജി ഗണേശനാണ്. ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഷെവലിയാർ ബഹുമതി നേടിയ ആദ്യ ഇന്ത്യൻ നടൻ ശിവാജി ഗണേശനാണ്. മൊസാർട്ട് ഓഫ് മദ്രാസ് എന്നറിയപ്പെടുന്ന ആരാണ്? AR Rahman. Mozart of Madras എന്നറിയപ്പെടുന്നത് AR റഹ്മാനാണ്. ബോളിവുഡ് ഹിന്ദി സിനിമയുമായി ബന്ധപ്പെട്ടതാണ്. തമിഴ് സിനിമാ ലോകവുമായി ബന്ധപ്പെട്ടത് കോളിവുഡാണ്. മലയാളം സിനിമ അറിയപ്പെടുന്നത്, സിനിമ വ്യവസായം അറിയപ്പെടുന്നത് മോളിവുഡ് എന്നാണ്. തെലുങ്ക് സിനിമാ വ്യവസായം ടോളിവുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഒറിയൻ സിനിമ ഓളിവുഡ് എന്നും പഞ്ചാബി സിനിമ പഞ്ച്വുഡ് എന്നും കന്നഡ സിനിമ സാൻഡൽവുഡ് എന്നും ഗുജറാത്ത് സിനിമ ഡോളിവുഡ് എന്നും അസം സിനിമ ജോളിവുഡ് എന്നുമാണ് അറിയപ്പെടുന്നത്. എവർഗ്രീൻ ഹീറോ എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഗ്രിഗറിയാണ്. പെക്ക് എന്ന് അറിയപ്പെടുന്ന ആരാണ്? ദേവ് ആനന്ദ്. ബിഗ് ബി എന്നറിയപ്പെടുന്നത് അമിതാഭ് ബച്ചനാണ്. മക്കൾ തിലകം MG Ramendran MGR ആണ്. നടികർ തിലകം എന്നറിയപ്പെടുന്നത് ശിവാജി ഗണേശനാണ്. കാതൽ മന്നൻ ജെമിനി ഗണേശനാണ്. സ്റ്റൈൽ മന്നൻ രജനീകാന്താണ്. ഉലകനായകൻ എന്നറിയപ്പെടുന്ന കമലഹാസനാണ്. ഇളയ ദളപതി എന്നറിയപ്പെടുന്നത് വിജയ് ആണ്. പുരട്ചി തലൈവി എന്നറിയപ്പെടുന്നത് ജയലളിതയാണ്. ഇതേക്കനി എന്നറിയപ്പെടുന്നതും ജയലളിതയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.